അന്നൊരു ബാക്കി മനസ്സിലായി മനസ്സിലായി പറഞ്ഞു മിണ്ടരുത് മിണ്ടരുത് ഞാൻ എന്റെ മമ്മി ഇപ്പൊന്ന് വിളിക്കട്ടെ ഒരുപാട് ഞാൻ വേദനിച്ചിട്ട് വേലക്കാരെ മാറി നിൽക്കി ഞാൻ പറഞ്ഞു മിണ്ടരുത് വിളിക്കട്ടെ വരെ നീ അമ്മ എന്ന് വിളിച്ചവനാ ഞങ്ങളുടെ നിന്റെ അമ്മ സുമതില്ലേ ഇവിടെ വന്ന് എന്റെ വീട്ടിൽ വേലക്ക് നിന്നപ്പോൾ പറവപ്പ അവളുടെ കയ്യിൽ നിന്ന് കൈ അമത്തത് അത് പറവപ്പാ അവള് ഇവിടെ എന്റെ ഒരു ഏടൊരപ്പവന്റെ മാലയെ അടിച്ചു മാറ്റിക്കൊണ്ട് പോയി സാറേ ആ